20 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച അഴിമാവ് പാലം തുറന്ന് ഒരു വർഷത്തിലേറെയായിട്ടും പാലത്തിലെ ഇരുട്ട് അകന്നിട്ടില്ല. കരുവന്നൂർ പുഴയ്ക്കും കനോലി കനാലിനും കുറുകെ രണ്ട് നിയോജക മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് നിർമ്മിച്ചിട്ടുള്ള ഈ പാലത്തിലൂടെ നിരവധി യാത്രക്കാരാണ് രാപ്പകലില്ലാതെ സഞ്ചരിക്കുന്നത്. ചാഴൂർ, താന്ന്യം മേഖലയിലുള്ളവർക്ക് എളുപ്പത്തിൽ ഇതുവഴി ദേശീയപാതകളിലെത്താം. ഇരിങ്ങാലക്കുട, കയ്പമംഗലം മേഖലകളിലേക്കും വേഗത്തിലെത്താം. തീരദേശത്തു നിന്ന് തൃശ്ശൂരെത്താനും ഈ വഴി തിരഞ്ഞെടുക്കുന്നവർ നിരവധിയാണ്. പാലം അതിർത്തി പങ്കിടുന്ന എടത്തിരുത്തി, താന്ന്യം പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ വഴിവിളക്കുകൾ സ്ഥാപിക്കുമെന്നായിരുന്നു പാലം ഉദ്ഘാടന വേളയിൽ ജനപ്രതിനിധികളുടെ വാഗ്ദാനം. പക്ഷേ ഒന്നും നടന്നിട്ടില്ല. നേരമിരുട്ടിയാൽ 361 മീറ്റർ നീളമുള്ള ഈ പാലത്തിലൂടെ മറുകരയെത്തുക എന്നത് വെല്ലുവിളിയാണ്. രണ്ട് പുഴകൾ സംഗമിക്കുന്ന ഈ പ്രദേശത്ത് മനോഹരമായ ചെറുദ്വീപുമുണ്ട്. ടൂറിസം സാധ്യതകളുള്ള പ്രദേശത്ത് നിരവധി പേരാണ് പ്രഭാതത്തിലും സായാഹ്നത്തിലും കുടുംബസമേതം എത്തുന്നത്. എന്നാൽ വെളിച്ചക്കുറവ് മൂലം അധികനേരം ഇവിടെ തങ്ങാനാവില്ല. പാലത്തിന് താഴെയും പരിസര പ്രദേശവും ഇരുട്ടിൻ്റെ മറവിൽ ലഹരി സംഘങ്ങൾ താവളമാക്കിയിരിക്കുകയാണ്. ചാഴൂർ, താന്ന്യം, കാട്ടൂർ, എടത്തിരുത്തി എന്നീ മൂന്ന് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കരാഞ്ചിറ ചെറിയ പാലവും കിഴുപ്പള്ളിക്കര വലിയ പാലവും നാളുകളായി ഇരുട്ടിലാണ്. പ്രധാനപ്പെട്ട മൂന്ന് പാലങ്ങൾ ഇരുട്ടിലമർന്നിട്ടും നടപടിയെടുക്കാത്ത ജനപ്രതിനിധികൾക്കെതിരെ കനത്ത ജനരോഷമുണ്ട്. സുരക്ഷിത യാത്രയ്ക്കായി പാലങ്ങളിൽ വഴിവിളക്കുകളും CCTV ക്യാമറകളും അടിയന്തരമായി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.